എൻ്റെ പേര് ജിൻസി. ഞാൻ ഉഴൂർ ഇടവാംഗമാണ്. സെൻറ്റ് സ്റ്റീഫൻസ് ഫൊറോന ചർച്ച് ഇടവാംഗമാണ്. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് പത്തൊമ്പത് ഏപ്രിൽ മാസത്തിലാണ് ഉടമ്പടി എടുത്തത്. എൻ്റെ ആദ്യത്തെ സാക്ഷ്യം, ഞാൻ ഇരുപത് വർഷമായിട്ട് സൗദി അറേബ്യയിലാണ് ജോലി ചെയ്യുന്നത്. ഞങ്ങൾക്ക് അവിടെ എന്നാ, ഇത്രയും നാളും എന്നാ സ്പെഷ്യലിസ്റ്റിൻ്റെ എക്സാം വേണ്ടായിരുന്നു. ഞാനൊരു ഡിപ്ലോമയാണ്. അതിനുശേഷം അവിടെ അവിടുത്തെ അഡ്മിനിസ്ട്രേഷൻ പറഞ്ഞു ഞങ്ങൾക്ക് പിന്നെ സ്പെഷ്യലിസ്റ്റിൻ്റെ എക്സാം എഴുതണമെന്ന്. പക്ഷേ ഞങ്ങൾ ഇത്രയും നാളും തിയറിയായിട്ട് യാതൊരു ടച്ചും ഇല്ലായിരുന്നു. ഓൺലി പ്രാക്ടിക്കൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം ഞങ്ങൾ മാതാവിൽ അടിയുറച്ച് വിശ്വസിച്ച് ഞങ്ങൾ കുറച്ച് പേര് എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്തു. മാതാവിനോട് എന്നും ഒത്തിരി പ്രാർത്ഥിക്കുമായിരുന്നു. ഞങ്ങൾ not by merit but by ഗ്രേസിൽ ഞങ്ങളെ പാസ്സാക്കണമെന്ന്. ഞങ്ങളതിനു വേണ്ടി അത് ഒത്തിരി പരിശ്രമിച്ചു. അതിനുശേഷം ഞങ്ങൾ എക്സാം എഴുതി. ഞങ്ങൾ മൂന്ന് പേരാണ് എക്സാം എഴുതിയത്. അതിന് എക്സാം ഒത്തിരി പാടായിരുന്നു. എക്സാമിന് കയറുന്നതിന് മുന്നേ ഞങ്ങൾ ഉടമ്പടി ഉപ്പ് എക്സാം സെൻറ്ററിൻ്റെ പുറത്ത് ഇട്ടതിന് ശേഷം ഉടമ്പടി തൈലം ഞങ്ങളുടെ ഞങ്ങളുടെ കൈകളിൽ അപ്ലൈ ചെയ്തതിന് ശേഷം ഞങ്ങൾ എക്സാം എക്സാമിന് കയറി. എക്സാം ഭയങ്കര പാടായിരുന്നു. അഞ്ഞൂറ് മാർക്ക് വേണമായിരുന്നു. ടോട്ടൽ എണ്ണൂറിലാണ്. അതിൽ അഞ്ഞൂറ് മാർക്ക് വേണമായിരുന്നു ഞങ്ങൾക്ക് പാസ് മാർക്കായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അതിൽ ഞാൻ മാതാവിനോട് അഞ്ഞൂറ്റി പത്ത് മാർക്കേ ചോദിച്ചുള്ളൂ. പക്ഷേ മാതാവ് എനിക്കതിൽ കൂടുതൽ മാർക്ക് എനിക്ക് തന്ന് ഞങ്ങളെ വിജയിപ്പിച്ചു. കാരണം ഞങ്ങൾ ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല ഞാൻ ജയിക്കുമെന്ന്. കാരണം അതുപോലെ എനിക്ക് എക്സാം പാടായിരുന്നു. ഞാൻ മാതാവിൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഞാൻ അവിടെ നിന്ന് ചെല്ലിയതിന് ശേഷമാണ്, ഞാൻ അവിടെ നിന്ന് വിശ്വാസ പ്രമാണം ചെല്ലിയതിന് ശേഷമാണ് ഞാൻ എക്സാം സെൻറ്ററിൽ നിന്ന് ഇറങ്ങുന്നത്. അതിനുശേഷം മാതാവ് എക്സ് റിസൾട്ട് വന്നു കഴിയുമ്പം ഞങ്ങളെ മൂന്ന് പേരെയും നല്ല മാർക്കോടുകൂടി പാസ്സാക്കി. അതിന് മാതാവിന് ഞാൻ ഒരുമാ ഒരുപാട് നന്ദി പറയുന്നു. പിന്നെ രണ്ടാമത്തെ എൻ്റെ സാക്ഷ്യം, എൻ്റെ ചാച്ചന് രണ്ടാൾ പൊക്കത്തിൽ നിന്നും താഴെ പോയി ഒരു അതിന് അവിടെ നിന്ന് എൻ്റെ ചാച്ചൻ്റെ തലയിൽ ഇരുപത്തിമൂന്ന് സ്റ്റിച്ചുണ്ടായിരുന്നു. പക്ഷെ മാതാവിൻ്റെ വലിയൊരു കൃപയാൽ എൻ്റെ ചാച്ചൻ്റെ സ്കൾ ബോണിനൊന്നും ഒരു ഫ്രാക്ചർ പോലും ഇല്ലാതെ മാതാവ് പരിപൂർണമായിട്ട് സുഖപ്പെടുത്തി. മാതാവിൻ്റെ ഉടമ്പടി തൈലം ചാച്ചൻ്റെ തലയിൽ പുരട്ടുകയും അതുപോലെ തന്നെ ചാച്ചൻ ഒത്തിരി പെട്ടെന്ന് ഫാസ്റ്റായിട്ട് റിക്കവർ ആകുകയും പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആവുകയും ചെയ്തു. പിന്നെ എൻ്റെ ഹസ്ബൻഡിന് ടൂ വീലറിൻ്റെ ലൈസൻസ് കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു. നാലാമത്തെ പ്രാവശ്യമാണ് എൻ്റെ ഹസ്ബൻഡിന് ടൂ വീലർ ലൈസൻസ് കിട്ടുന്നത്. ഹസ്ബൻഡ് പോകുന്നതിന് മുന്നേ ഉടമ്പടി തൈലം കയ്യിൽ പുരട്ടി പോയി. അതിനുശേഷമാണ് മാതാവിനോട് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് എൻ്റെ ഹസ്ബൻഡിന് ടൂ വീലർ ലൈസൻസ് കിട്ടിയത്. പിന്നെ ഹസ്ബൻഡിന് ഫാമിലി വിസയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ അപ്ലൈ ചെയ്തിരുന്നു. ഹസ്ബൻഡ് മെഡിക്കലിന് പോയപ്പോൾ മെഡിക്കലിന് ഫസ്റ്റ് ടൈം മെഡിക്കലിന് ഫെയിലായിപ്പോയി. ചെസ്റ്റ് എക്സ്റേക്കകത്ത് പാച്ചസൊക്കെ ഉണ്ടായിരുന്നു.
അപ്പോൾ അവർ പറഞ്ഞു മെഡിക്കലിന് ഫെയിൽ ആവുമെന്ന് പറഞ്ഞ ശേഷം മാതാവിനോട് ഉടമ്പടി തൈലവും ഉടമ്പടി ഉപ്പും ഉടമ്പടി തേനും ഉപയോഗിച്ചതിൻ്റെ ഫലമായി രണ്ടാമത്തെ പ്രാവശ്യം മെഡിക്കലിന് പോയപ്പോൾ മെഡിക്കലിന് ഫിറ്റാകുകയും ഹസ്ബൻഡ് തിരിച്ച് സൗദി അറേബ്യക്ക് കയറി വരികയും ചെയ്തു. അതുപോലെ തന്നെ ഞങ്ങളുടെ ഒരു ഫാമിലി ഫ്രണ്ടിൻ്റെ മോൾക്ക് പി ആർ കിട്ടുന്നില്ലായിരുന്നു കാനഡയിൽ. അപ്പോൾ മോൾ മോൾ ഏകദേശം നാല് വർഷത്തോളമായി അവിടെ ജോ ജോലി ചെയ്യുകയായിരുന്നു. പി ആറിന് വേണ്ടിയിട്ട് ഒത്തിരി താമസമായിരുന്നു. ഞങ്ങൾ ഉടമ്പടി തൈലവും അതിനു വേണ്ടി അവർ ഓൺലൈനായിട്ട് ഉടമ്പടി എടുക്കുകയും ചെയ്തു. സാക്ഷ്യങ്ങളെല്ലാം അയച്ചു കൊടുത്ത് മാതാവിനോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് മകൾക്ക് അവിടെ പി ആർ കിട്ടുകയും ചെയ്തു. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന മാതാവിന് ഒരായിരം നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഞാൻ വെക്കേഷന് വരുന്നതിന് മുന്നേ ഞാൻ മാതാവിനോട് ഒത്തിരി പ്രാർത്ഥിച്ചിരുന്നു. എനിക്കിവിടുത്തെ ജപമാല റാലിയിൽ പങ്കെടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. കഴിഞ്ഞ വർഷം ഞങ്ങളൊരു നാല് പേര് കൂടെ ഞങ്ങളുടെ ഹോസ്പിറ്റലിന് ചുറ്റും ഞങ്ങൾ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചിരുന്നു. അതുപോലെ തന്നെ ഈ വർഷം എനിക്ക് ജപമാല റാലിയിൽ പങ്കെടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ അതിൻ്റെ ഫലമായിട്ട് മാതാവ് എനിക്ക് ഈ വർഷം എനിക്ക് അഖണ്ഡ ജപമാല റാലിയിൽ പങ്കെടുക്കുവാനുള്ള വലിയൊരു അനുഗ്രഹം എനിക്ക് തന്നു. പിന്നെ അതുപോലെ തന്നെ എനിക്കൊരു ധ്യാനം കൂടണമെന്ന്, ഈ വെക്കേഷൻ വരുമ്പോൾ ഒരു ധ്യാനം കൂടണമെന്ന് ആഗ്രഹമായിരുന്നു. ഒരു അഞ്ച് ദിവസം ധ്യാനം, അതും എനിക്ക് എൻ്റെ മാതാവ് എനിക്ക് സാധിച്ചു തന്നു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാനിവിടെ നിന്നും കൊണ്ടുപോകുന്ന പത്രങ്ങൾ ഞങ്ങൾ സൗദി അറേബ്യക്ക് കൊണ്ടുപോകും. അവിടെ പല കമ്മ്യൂണിറ്റികളിലും ഞാൻ കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ എനിക്ക് കിട്ടുന്ന ഓരോ സാലറിയിലും എൻ്റെ ഒരു ദശാംശം ഞാൻ മറ്റുള്ള പാവങ്ങൾക്ക് കൊടുക്കാറുണ്ട്. സാമ്പത്തികമായി ഞാൻ മറ്റുള്ളവരെ സഹായിക്കാറുണ്ട്. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന എൻ്റെ മാതാവിന് ഒരായിരം നന്ദി. ഈ തിരുവ തിരുവൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയുവാൻ എന്നെ അനുഗ്രഹിച്ച മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി.
നൂറ്റി പതിനാറാം സങ്കീർത്തനം പന്ത്രണ്ടും പതിമൂന്നും വാക്യങ്ങളിൽ നമ്മളിങ്ങനെ കാണുന്നു. കർത്താവ് എൻ്റെ മേൽ ചൊരിഞ്ഞ അനുഗ്രഹങ്ങൾക്ക് ഞാൻ എന്ത് പകരം കൊടുക്കും? ഞാൻ രക്ഷയുടെ പാനപാത്രം ഉയർത്തി കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കും. നമ്മളോട് ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവച്ചത് ജിൻസി എന്ന സഹോദരിയാണ്. പരിശുദ്ധ അമ്മ ഉടമ്പടി ജീവിതം വഴിയായിട്ട് ഈ സഹോദരിക്ക് ചൊരിഞ്ഞ അനുഗ്രഹങ്ങൾക്ക് ഈ സഹോദരി നന്ദി പറയുമ്പോൾ ഏറെ ശ്രദ്ധേയമായിട്ട് ഈ സഹോദരി നമ്മളോട് പങ്കുവയ്ക്കുന്നത് തൻ്റെ ജോലിയുടെ ഒരു പരീക്ഷയിൽ പരിശുദ്ധ അമ്മയോട് പങ്കുചേർന്ന് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ച് ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് മുന്നോട്ട് പോയപ്പോൾ അത് വലിയ അനുഗ്രഹമായിട്ട് മാറി എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഭർത്താവിൻ്റെ ലൈസൻസിൻ്റെ കാര്യങ്ങൾക്കും അപ്പൻ്റെ ആക്സിഡൻറ്റിലുണ്ടായിട്ടുണ്ട ഉണ്ടായ മുറിവുകൾക്കും പരിശുദ്ധ അമ്മയിൽ നിന്ന് സൗഖ്യം ലഭിച്ചുവെന്ന് ഈ സഹോദരി നമ്മളോട് സാക്ഷ്യം പങ്കുവയ്ക്കുകയാണ്. ഉടമ്പടി എടുക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള തലങ്ങളിൽ പരിശുദ്ധ അമ്മ ഇടപെടുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. കാനായിലെ കല്യാണത്തിൽ നമ്മൾ കാണുന്നത് പോലെ അവരുടെ ജീവിതത്തിൻ്റെ ആവശ്യം അറിഞ്ഞുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ ശക്തമായിട്ടുള്ള ഇടപെടൽ ആ കുടുംബത്തിന് വേണ്ടിയിട്ട് ഉണ്ടാവുകയാണ്.
പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ അൾത്താരയിൽ ഓരോ സാക്ഷ്യങ്ങളിലും ചെറുതും വലുതുമായിട്ടുള്ള ഒരു വ്യക്തിയുടെ ജീവിതത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും പരിശുദ്ധ അമ്മ ഇറങ്ങി സഞ്ചരിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മ അവർക്ക് തീർപ്പ് കൽപ്പിക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് പരിശുദ്ധ അമ്മ സഞ്ചാരി മാതാവ് എന്ന് നമ്മൾ വിളിക്കുക. കൃപാസനത്തിലെ അമ്മയെ സഞ്ചാരി മാതാവ് എന്ന് നമ്മൾ വിളിക്കുമ്പോൾ ഈ സഞ്ചാരി മാതാവ് കറങ്ങി നടന്നുകൊണ്ട് ജീവിതത്തിൻ്റെ വ്യത്യസ്തങ്ങളായിട്ടുള്ള മേഖലകളിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള രീതിയിൽ പരിശുദ്ധ അമ്മ ഇടപെടുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. സ്നേഹം നിറഞ്ഞവരെ, ഈ സഹോദരി തൻ്റെ ജീവിതത്തിലെ സാക്ഷ്യം പങ്കുവെക്കുമ്പോൾ നമുക്കും പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ, സഞ്ചാരി മാതാവേ, ഞങ്ങളുടെയും ജീവിത സാഹചര്യങ്ങളിലേക്ക് ഇടങ്ങി ഇറങ്ങി വരുവാനും ഞങ്ങളുടെയും ജീവിത സാഹചര്യങ്ങളിൽ, പ്രശ്നങ്ങളുടെ മേഖലകളിൽ, രോഗത്തിൻ്റെ ദുരിതങ്ങളുടെ സാഹചര്യങ്ങളിൽ പരിശുദ്ധ അമ്മ ദൈവികമായിട്ടുള്ള തീർപ്പ് കൽപ്പിക്കപ്പെടുവാനായിട്ട് മധ്യസ്ഥം വഹിക്കണമെന്ന്. ഈ സഹോദരിയുടെ ജീവിതത്തിൽ അമ്മയും തിരുക്കുമാരനും ചെയ്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നമുക്ക് നന്ദി പറയാം. ഇരു കരങ്ങളും അടിച്ച് ദൈവ തിരുനാമത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.